ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യമായി ഇത്തരം കൺസേണുകൾ മുന്നോട്ട് വെച്ചപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണം നിങ്ങൾക്ക് കേൾക്കാം.
ജെൻഡർ ന്യൂട്രാലിറ്റി എങ്ങനെ നടപ്പാക്കുമെന്ന കാര്യത്തിൽ സർക്കാരിന് വ്യക്തതയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിഷയത്തിൽ മുസ്ലിം ലീഗുമായി അഭിപ്രായ വ്യത്യാസമില്ല എന്നും സതീശൻ പറഞ്ഞു. ലിംഗനീതിയും തുല്യതയും മനസ്സിലാക്കാതെയാണ് ചിലർ സംസാരിക്കുന്നത് എന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. നിയമം അനുശാസിക്കുന്ന ലിംഗസമത്വത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് ചില നേതാക്കൾ സംസാരിക്കുന്നത് എന്ന് കെ കെ ശൈലജ പറഞ്ഞു.
ഓക്കെ, ഇതായിരുന്നു ആദ്യത്തെ പ്രതികരണം.
നമ്മുടെ ഭരണഘടനയെക്കുറിച്ചും.
ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ഏറ്റവും ആദ്യത്തെ പ്രതികരണം ഇതായിരുന്നു. അന്ന് ഇതുപോലെ മന്ത്രിമാരെല്ലാവരും അന്ന് പ്രതികരിച്ചത് നിങ്ങൾക്കിത് മനസ്സിലാവാഞ്ഞിട്ടാണ്, ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്, നിങ്ങൾക്കിത് മനസ്സിലാവാഞ്ഞിട്ടാണ്, ഇതിന് പിന്നിൽ ഒരു അജണ്ടയുമില്ല, ഇതിന് പിന്നിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അന്ന് ഇവർ ഇതുപോലെ വന്ന് പറഞ്ഞത്. പക്ഷേ പിന്നീട് കൃത്യമായ ചർച്ചകൾ നടന്നപ്പോൾ ചർച്ചകൾ നടന്നപ്പോൾ ഇവിടെ പലരും ചോദിച്ചു, ഇത്തരം വിഷയങ്ങളൊക്കെ നിസ്സാരമായി കണ്ടാൽ പോരെ, ഇതൊക്കെ എന്തിനാ ചർച്ചയ്ക്കെടുക്കേണ്ട ആവശ്യം, ഇതൊക്കെ ഇവിടെയുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന് വടി കൊടുക്കുന്ന ഏർപ്പാടല്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരിക്കലുമല്ല. കാരണം ഇത് ചർച്ചയായതിനു ശേഷം തന്നെയാണ് പല കാര്യങ്ങളിലും കൃത്യമായ നിലപാടിലേക്ക് സർക്കാർ എത്തിയിട്ടുള്ളത്. അന്ന് ജനകീയ ചർച്ചകൾ ആദ്യമായി പൊടുന്നനെ ഉണ്ടായതല്ല. കൃത്യമായി ഒരു ചട്ടക്കൂടുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ പുറത്തുവിട്ടപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് അപകടകരമാണ്. അത് കൃത്യമായും ഇവിടെയുള്ള സാമുദായിക സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഏറ്റെടുത്ത് അവർ പ്രതികരണം ആരംഭിച്ചപ്പോഴാണ് ജനകീയ സദസ്സ് എന്ന പേരിൽ പിന്നീട് ആ ജനകീയ സദസ്സ് നടക്കപ്പെടുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പിന്നീട് പറയുന്നു, അവിടെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാവർക്കും നമ്മൾ നടപ്പിലാക്കുന്നില്ല, നമുക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയത്തിൽ സർക്കാർ നിലപാട് സംശയത്തിനിടവരുത്താത്തതാണ് എന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഒരിടത്തും ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോം അടിച്ചേൽപ്പിക്കില്ല. പലതവണ സർക്കാർ നിലപാട് അറിയിച്ചിട്ടും തെറ്റിദ്ധാരണ പരത്തുകയാണ്. പ്രതിഷേധത്തിനൊരുങ്ങുന്നവർ ഒന്നുകൂടി ആലോചിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജെൻഡർ യൂണിഫോം അത് ഒരു നിലയിലും ഒരു വിദ്യാലയങ്ങളിലും അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ, നിങ്ങളിത് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു ആശയമാണെന്നാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അന്ന് യൂണിഫോം എന്ന പാൻറ് എന്ന ഒരു വിഷയത്തിൽ മാത്രം അതിനെ ഒതുക്കി കെട്ടി. എന്നിട്ട് പിന്നീട് പറയുന്നു പാൻറ് ഒതുക്കി അതുകൊണ്ട് ഒഴി ഒഴിവാക്കിയിട്ടുണ്ട്, പാൻറ് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ആവശ്യമുള്ളവർക്ക് തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അന്നും നമ്മൾ പറഞ്ഞു വേര് പോയിട്ടില്ല, ചില്ലകളെ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ, വേരവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായും പറഞ്ഞു. നമ്മുടെ സ്പോട്ട് ലൈറ്റിലൂടെ ബഹുമാനപ്പെട്ട ടി കെ അഷ്റഫ് സാഹിബ് അത് കൃത്യമായും ഉന്നയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും ഇവിടെ പിന്നെയും പിന്നെയും കൊണ്ടുവരുന്നതെന്ന് കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ജനകീയ ചർച്ചയിൽ ആളുകൾ ഉന്നയിച്ച ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന കാഴ്ചപ്പാട് മാറ്റണം എന്നാണ്. അതാണ് എല്ലാവരുടെയും ആവശ്യം. അതിൽ നിന്നാണ് ജെൻഡർ ന്യൂട്രൽ വിഷയം ഉണ്ടാകുന്നത്, ജെൻഡർ ഓഡിറ്റിങ്ങിന് ക്യാമ്പസ് വിധേയമാക്കണം എന്നുള്ള വിഷയം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ലിംഗസമത്വത്തിൻ്റെ വിഷയം വരുന്നത്, പിന്നെ എൽ ജി ബി ടിൻ്റെ വിഷയം വരുന്നത് ഒക്കെ ഈ ഒരു മൂല കാരണത്തിൽ നിന്നാണ്. നമ്മുടെ അഡ്വക്കേറ്റ് പിന്നെ ഷംസുദ്ദീൻ എം എൽ എ ആണ് ഈ വിഷയത്തിൽ അവസാനമായിട്ടൊരു ചോദ്യം നിയമസഭയിൽ ചോദിച്ചത്. അതിന് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത മറുപടി എഴുതിയ മറുപടിയായിരുന്നു. ആ എഴുതിയ മറുപടി പറഞ്ഞാൽ എന്താ വെച്ചാൽ സർക്കാരിൻ്റെ നയം ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന് തന്നെയാണ് എന്നാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് പാഠപുസ്തക രചന ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ജനകീയ ചർച്ചയിൽ ഉയർന്ന ആശങ്കകൾ യഥാർത്ഥത്തിൽ നമുക്ക് പിന്നെ അത് പരിഹരിക്കപ്പെടുന്നില്ല. അല്ലെങ്കിൽ സർക്കാർ പറയണം അതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോണത്. അപ്പോൾ ആ ഒരു വ്യക്തത വരുത്താതെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നതിനെ അധ്യാപക സമൂഹം ഗൗരവത്തിൽ കാണണം, അധ്യാപക സംഘടനകൾ ഗൗരവത്തിൽ കാണണം, ഇവിടെയുള്ള പ്രതിപക്ഷം അത് ഗൗരവമായിട്ടെടുക്കണം. പ്രതിപക്ഷത്തിൻ്റെ ഘടകകക്ഷി, പ്രത്യേകിച്ച് സാമുദായിക പാർട്ടി എന്നുള്ള മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾക്ക് പ്രതിപക്ഷത്തിലൊക്കെ വലിയ റോളുള്ളതാണ്. അതുപോലെ കോൺഗ്രസ്, അതുപോലെ തന്നെ പിന്നെ എൽ ഡി എഫ് എൽ ഡി എഫിലെ തന്നെ ഘടകകക്ഷികൾക്കൊക്കെ ഇതിൽ പ്രശ്നങ്ങളുണ്ട്.
ക്രൈസ്തവ സഭകൾ.
അവർ ശരിക്കും പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ ഇവിടുത്തെ സമുദായങ്ങൾ, ക്രൈസ്തവ സമുദായം, ഹൈന്ദവ സമുദായം, മുസ്ലിം സമുദായം, അവരുടെ സംഘടനകൾ, അവരൊക്കെ ഇത് വലിയ ഗൗരവത്തിലെടുക്കണം. കാരണം ഈ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തൊക്കെ വന്ന ശേഷം പിന്നെ അത് തിരുത്തുക എന്ന് പറയുന്നത് നമ്മളെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രയാസം ഉണ്ടാക്കും, കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനിപ്പോൾ നല്ല കറക്റ്റ് സമയമാണ്.
ഓക്കെ, വളരെ വ്യക്തമാണ്. എത്ര ജനാധിപത്യമായ രീതിയിലാണ് നമ്മളത് മുന്നോട്ട് വെച്ചത്. ഇവിടെയുള്ള ഒരുപാട് സംഘടനകൾക്ക്, സമുദായങ്ങൾക്ക് കൃത്യമായ കൺസേൺ ഉള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വരണം. ഇത് ഇപ്പോൾ എതിർത്തില്ലെങ്കിൽ പിന്നീട് വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ അത് കയറിക്കൂടിയതിനു ശേഷം അത് എതിർക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള, അത് പ്രയാസകരമായൊരു വിഷയമാണ് എന്ന് അന്ന് ഉന്നയിച്ചു. അത് മാത്രമല്ല, നമ്മൾ അന്നും പറഞ്ഞു ഇത് മതപരമായൊരു വിഷയത്തിൽ ഒതുക്കിക്കെട്ടേണ്ടതല്ല, ഇത് സാമൂഹികപരമായൊരു വിഷയമാണ്, ഇത് സമൂഹത്തെ ബാധിക്കും, ഇതൊരു മതത്തിൻ്റെ കൺസേൺ അല്ല. അപ്പോഴൊക്കെ അന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇനി പർദ്ദട്ട് എല്ലാ കുട്ടികളും സ്കൂളിൽ പോയ സമാധാനമാവെന്നാണ് ചോദിച്ചത്. അന്നും ഇതുപോലെയാണ് അതിനെ വ്യാഖ്യാനിച്ചത്. മാത്രമല്ല, അന്ന് ഇന്ന് എങ്ങനെയാണോ ഇത്തരം ആളുകൾ തീവ്രവാദത്തിൻ്റെ ചാപ്പയടിച്ചത്, അതുപോലെ ഈ വിഷയത്തിലും നമ്മളെ ചാപ്പയടിക്ക് നമ്മൾ കണ്ടു. നിങ്ങൾക്കതൊന്ന് കാണാം.
ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഈക്വാലിറ്റി എന്നൊന്നും പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും താലിബാനിസ്റ്റുകളെ സംബന്ധിച്ചും സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ല എന്ന് നമ്മൾ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അല്ല, കത്തോലിക്ക സഭ അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരാണ്.
ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം അശ്ലീലമായിട്ടുള്ള കാര്യമാണ്.
വിവിധ ഹിന്ദു മത സംഘടനകൾക്ക് അതിനോട് വിയോജിപ്പാണ്.
കേരളത്തിന്റെ ഏ
കത്തോലിക്ക സഭയ്ക്ക് അതിനോട് വിയോജിപ്പാണ്. വിവിധ ഹിന്ദു മത സംഘടനകൾക്ക് അതിനുള്ള വിയോജിപ്പുണ്ട്.
ഉണ്ടാവൂലോ സ്ത്രീകളെ സ്ത്രീകളെ ആ ആ ആ, ആ സ്ത്രീ അതെ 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 അതായിക്കോട്ടെ, എല്ലാ മതസംഘടനകളും സ്ത്രീകൾക്കെതിരാണ്.
അല്ല, ഇതിപ്പോ പുരോഗമന ആശയക്കാർ ഒരു വശത്ത്, അപ്പുറത്ത് മുസ്ലിം ലീഗും താലിബാനിസ്റ്റുകളും എന്ന ദ്വന്ദ്വം ഉണ്ടാക്കുന്നതിലൊരു ഒരു പ്രശ്നമുണ്ട് മാം.
വളരെ വ്യക്തമാണ്. അന്നും എന്താണോ ഇപ്പോൾ പറയുന്നത് അതേ വർത്തമാനമാണ് ഈ കൂട്ടർ പറഞ്ഞത്. നമുക്കിത് യാതൊരു അത്ഭുതവുമില്ല എന്ന് പറയാനുള്ള കാരണം, ഈ ഒരു വിഷയത്തെ ഉന്നയിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുത്ത സമയത്ത് തന്നെ ഇത് എങ്ങനെയായിരിക്കും പ്രതികരണം വരിക എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു.
അത്രത്തോളം സാമൂഹികപരമായ ഒരു വിഷയത്തെ ഉന്നയിച്ചിട്ട് വളരെ കൃത്യമായും അവർ പറഞ്ഞത് നിങ്ങൾ തീവ്രവാദികളാണ് എന്നാണ്. അതേ വാദമാണ് ഇന്ന് ഈ സൂംബ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും വന്നത്. നമ്മൾ പിന്നെയും പിന്നെയും ചോദിച്ചു, എങ്ങനെയാണിത് വർഗീയതയാവുന്നത്? സൂംബ എന്ന് പറയുന്ന ഒരു കായികപരമായ ഇനമാണെന്ന് വെക്കുക, അതൊന്ന് എതിർക്കുമ്പോഴേക്കിനും അതെങ്ങനെയാണ് വർഗീയതയാവുന്നത്? അത് എങ്ങനെയാണ് ഇവിടെയുള്ള മതനിരപേക്ഷതയുടെ കടക്കൽ കൈവെക്കുന്നതാവുന്നത്? പിന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു വസ്തുത, പിന്നെയും പിന്നെയും ഇവർ വ്യാഖ്യാനിച്ചെത്തിക്കുന്നത് ഇതൊരു സമുദായത്തിൻ്റെ മാത്രം വിഷയത്തിലേക്ക് ചുരുക്കിക്കെട്ടാനാണ്. അതാണ് സൂംബ വിഷയത്തിൽ ഒരു റിപ്പോർട്ടർ കൃത്യമായി അത് പറഞ്ഞ് നമുക്കൊന്ന് കാണാം.
എന്നിട്ടും സൂംബയ്ക്കെതിരെ ഉറഞ്ഞു തുള്ളാൻ ഇത്തരം മതമൗലികവാദികളെ പ്രേരിപ്പിക്കുന്നത് എന്തായിരിക്കും? പെൺകുട്ടികൾ ശരീരമനക്കാതെ വീട് വിട്ടിറങ്ങാതെ തങ്ങളുടെ ആജ്ഞപ്രകാരം മാത്രം ജീവിക്കേണ്ടവരാണെന്ന പൗരുഷ പൗരോഹിത്യത്തിന്റെ അടഞ്ഞ ചിന്തകളാണത്. ഇത് കേവലം നൃത്തത്തോട് മാത്രമുള്ള പ്രശ്നമല്ല. വസ്ത്രത്തിന്റെ കാര്യത്തിലും മതമൗലികവാദികൾ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചതെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ ഡി എഫ് സർക്കാർ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം സ്കൂളുകളിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴും വിവാദക്കൊടി ഉയർത്തിയത് ഇതേ ആളുകളാണ്. ഒരേ സ്വാതന്ത്ര്യം ഒരേ സമീപനം എന്ന കാഴ്ചപ്പാടിലായിരുന്നു അന്ന് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയത്. എന്നാൽ സ്കൂളുകളിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ഇടതു സർക്കാർ വഴിയൊരുക്കുന്നു എന്ന തരത്തിലായിരുന്നു മതവാദികളുടെ ആരോപണം. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എടുക്കുന്ന നിലപാട് പുരോഗമനാശയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുന്നുവെന്നും അത് ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഉപകരിക്കൂവെന്നും സൂംബയോടുള്ള എതിർപ്പ് ലഹരിയേക്കാൾ മാരകമായ വിഷം കേരള സമൂഹത്തിൽ കലർത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിലപാട് വ്യക്തമാക്കി.
ഓക്കെ, എന്താണ് ഈ പറഞ്ഞു വരുന്നത്? അന്ന് എന്താണോ ഒരു വിഭാഗം ചില വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ പറഞ്ഞത്, അതേ വർത്തമാനം, അതേ ആരോപണങ്ങൾ, അതേ ചാപ്പയടിക്കലുകൾ വീണ്ടും തുടരുന്നു. അങ്ങനെ തുടരുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണമെന്നാണ് ഇവർ വിചാരിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് സാധിക്കില്ല. കാരണം നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ യഥാർത്ഥത്തിൽ മതപരമായൊരു പരിസരത്തിൽ മാത്രം പ്രശ്നമുള്ളതല്ല. മറിച്ച് പൊതുവിദ്യാലയത്തിൽ ഇത് നടപ്പിലാക്കരുത് എന്ന് പറയുമ്പോൾ പൊതു ഇടങ്ങളിൽ സാമൂഹികപരമായ വിഷയങ്ങളിൽ ഇത്തരം ആശയങ്ങൾ കടന്നുകൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന കൃത്യമായ ധാരണ നമുക്കുണ്ടായത് കൊണ്ട് തന്നെയാണ്.